Srikanth cinema കാണാറുണ്ടോ?
സിനിമ കാണാറുണ്ട്, അതാണ് മെയിൻ പരിപാടി.
മെയിൻ പരിപാടി. ശ്രീകാന്ത് എത്ര ഏത് കാലം മുതൽ സിനിമ കാണാറുണ്ട്?
ഞാൻ ചെറുപ്പം മുതൽ കാണാറുണ്ട്. എന്നാലും പ്രീ ഡിഗ്രി കാലഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ സിനിമ കണ്ടേക്കുന്നത്. അന്ന് ഞാൻ കോളേജിൽ പോയിട്ടുള്ളതിനേക്കാൾ കൂടുതൽ എൻ്റെ അച്ഛനാണ് കോളേജിൽ പോയിട്ടുള്ളത്. കാരണം
അച്ഛൻ സാറാണോ?
അല്ല, സാറായിട്ടല്ല, ഞാൻ ക്ലാസ് കട്ട് ചെയ്ത് സിനിമയ്ക്ക് പോകും, ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അച്ഛനെ വിളിപ്പിക്കും.
പിന്നെ അങ്ങനെ അച്ഛൻ അഭിമാനമുള്ള ഇത്തരത്തിലുള്ള മക്കൾ ഇനിയും പിറക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.
Okay, എന്ത് ഇത്രയും സിനിമ കണ്ടിട്ട് താങ്കളുടെ ധാരണ എന്താണ് സിനിമയെ പറ്റിയുള്ളത്?
സിനിമ എന്ന് പറയുന്നത് C I N E M A.
Okay, thank you. ആർക്കും അറിയില്ലായിരുന്നു.
Thank you.
എന്താണ് C I N E M A?
Cultural, impressive, natural, entertaining media with attraction.
ഇത് ശ്രീകാന്തിൻ്റെ സ്വന്തം കണ്ടെത്തലാണോ?
അല്ല, ഇതെൻ്റെ സ്വന്തം കണ്ടെത്തലല്ല, ഇത് പ്രൊഫസർ നട്ടുക് പറഞ്ഞതാണ്.
ആ ആ അതാരാണ്?
പ്രൊഫസർ നട്ടുക് എന്നത് Nattuk N A T T U K, അത് ഇംഗ്ലീഷിൽ എഴുതിയിട്ട് തിരിച്ച് വായിച്ചാൽ മനസ്സിലാവും.
ഓക്കെ, എന്താണ് താങ്കളുടെ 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 സങ്കല്പത്തിലുള്ള, താങ്കളുടെ ധാരണയിലുള്ള, അല്ലെങ്കിൽ ക്യാമ്പസിൻ്റെ ധാരണയിലുള്ള സിനിമ സിനിമ എന്നാൽ എന്താണ് ഒന്ന് പറയൂ.
ക്യാമ്പസിൽ ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ നല്ലൊരു യുവജനത, ചോരത്തിളപ്പിൻ്റെ പ്രായത്തിലുള്ളവരാണ്.
ആ
അവർക്ക് ഏറ്റവും ഇഷ്ടം അടിപൊളിയായിരിക്കണം. പിന്നെ ഒരു ചോക്ലേറ്റ്, ചോക്ലേറ്റ് എന്ന് പറഞ്ഞാൽ തിന്നുന്ന ചോക്ലേറ്റ് അല്ല, ഒരു ചോക്ലേറ്റ് നായകൻ, ചോക്ലേറ്റ് നായിക, ആ രീതിയിലുള്ള. പിന്നെ കുറച്ച് എരിവും പുളിയും, എരിവും പുളിയും എന്നുള്ള വ്യക്തമാക്കണോ?
അപ്പോൾ ഒന്ന് വേണ്ട വേണ്ട, thank you.
പിന്നെ ഒരല്പം മരം ചുറ്റി പ്രേമം, സോറി മരം ചുറ്റി പ്രേമമല്ല, പോസിറ്റിവിറ്റി പ്രേമം, മരമൊക്കെ വെട്ടി കളഞ്ഞ്.
അതിൻ്റെ മരമൊക്കെ വെട്ടിക്കളഞ്ഞു. ഓക്കെ.
അതോടൊപ്പം തന്നെ നായികയെ നിലത്ത് നിർത്താതെ എടുത്തുകൊണ്ട് നടക്കുന്ന സിനിമകൾക്കാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ്.
ആ അപ്പോൾ ഇത്തരത്തിലുള്ള ഇപ്പോൾ അല്പം എരിവും പുളിയും വേണം, അല്പം മസാല വേണം, അല്പം അടിപൊളിയായിരിക്കണം, അല്പം കളർഫുൾ ആയിരിക്കണം, ഇതൊക്കെയാണ് ക്യാമ്പസിൻ്റെ സിനിമയുടെ ഒരു ധാരണ അല്ലേ?
അതെ, ഞാൻ പറഞ്ഞുകൊണ്ട് അതിനെ അംഗീകരിക്കണമെന്നില്ല, കാരണം പലർക്കും പല അഭിപ്രായമാണ്.
ആ
എന്നാലും ഭൂരിപക്ഷം വരുന്ന വിദ്യാർത്ഥികളുടെ ഇട ഇടയിലേക്ക് ഇറങ്ങി ചെന്ന് ചോദിക്കുകയാണ്, ഇപ്പോൾ പെൺകുട്ടികളോട് ചോദിക്കുകയാണ് നിങ്ങൾക്ക് ആരെയാണ് ഏറ്റവും ഇഷ്ടം എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുക ഹൃതിക് റോഷൻ, ഷാറൂഖ് ഖാൻ, സൽമാൻ ഖാൻ, വിവേക് ഒബ്രോയ്. പിന്നെ മറ്റേ ഹോളിവുഡിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് ഏറ്റവും ഇഷ്ടം ആര്യനാട് ശിവശങ്കരനെ.
ആരെയാണ്?
ആര്യനാട് ശിവശങ്കരൻ, അത് ആര്യനാട് ശിവശങ്കരൻ എന്ന് അർണോൾഡ് ഷ്വാർസനഗർ എന്ന് പറയാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്.
അതാരാണ്? Thank you thank you thank you. ആ അപ്പോൾ ശരിക്കും മലയാളത്തിൽ നിന്ന് പോലും ക്യാമ്പസ് വിട്ടുപോകുന്നു. തമിഴിലേക്കും ഹിന്ദിയിലേക്കും ഇംഗ്ലീഷിലേക്കും മലയാള യുവ മനസ്സുകൾ സിനിമയെ തേടി പരതുകയാണ്.
തീർച്ചയായും പോയിക്കൊണ്ടിരിക്കുകയാണ്.
അത് ആ അടിപൊളി ട്രെൻഡ് അവിടെ കീപ്പ് ചെയ്യുന്നത് കൊണ്ടാണ്
അടിപൊളി ട്രെൻഡ് മാത്രമല്ല, ക്യാമ്പസുകൾ വളരെ കളർഫുള്ളായിട്ടാണ് അവർ ചിത്രീകരിക്കുന്നത്.
അവിടെയൊക്കെ ചിത്രീകരിക്കും.
ഹിന്ദിയിലൊക്കെ ഹിന്ദിയിലൊക്കെ ഏറ്റവും കൂടുതൽ നമ്മളിവിടെ ഹിന്ദി ഫിലിം റിലീസായി കഴിഞ്ഞാൽ ക്യാമ്പസുകളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ കാണാൻ അത് ആ സിനിമ കാണുവാൻ വേണ്ടി പോകുന്നത്.
ആ
അവരുടെ, ഞാൻ പറഞ്ഞുകൊണ്ട് വിശ്വസിക്കേണ്ട, അവരുടെ ഒരു ഒരു വിദ്യാർത്ഥിയുടെ ബുക്ക് എടുത്ത് നോക്കുക, ആ ബുക്കിൻ്റെ പുറത്ത് ഒന്നെങ്കിൽ കരീന കപൂറിൻ്റെ പടം കാണും, അല്ലെങ്കിൽ അമീഷ പട്ടേൽ, അല്ലെങ്കിൽ ഹൃതിക് റോഷൻ.
ആ ഈ പേരൊക്കെ പഠിച്ചു വെച്ചേക്കല്ലേ?
ഈ പേരൊക്കെ കാണാൻ പഠിച്ച് ഒന്നും അല്ലെങ്കിൽ ശ്രീകാന്തിൻ്റെ പടമെങ്കിലും കാണും.
അതാരാണ്?
ഞാനാണ്.
എന്തായാലും ക്യാമ്പസിൻ്റെ സിനിമയെ പറ്റിയുള്ള ഏകദേശ ധാരണ അടൂർ സാറിൻ്റെ മുൻപിൽ വെച്ചത് തുറന്ന് പറഞ്ഞതിൽ കാരണമുണ്ട്. കാരണം സാറിന് ഇതൊക്കെ ഒരുപാട് തിരുത്തേണ്ടതുണ്ട്. എന്താണ് നല്ലതെന്ന് തെറ്റ് കാണിക്കുന്നവരെ ചൂണ്ടിക്കാണിക്കേണ്ട ആവശ്യമുണ്ട്. സാർ, ഇതൊക്കെയാണ് ക്യാമ്പസിന് ശരിക്കും നല്ല സിനിമ അല്ലെങ്കിൽ സിനിമ എന്നുള്ള ധാരണ. ഇത് ശരിയാണോ?
അല്ല, ഇത് അദ്ദേഹം നല്ല സിനിമയുടെ ലക്ഷണമായിട്ടല്ല അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം നല്ലൊരു രസികനാണ് എന്നാണ്. ആ.
നമ്മുടെ ജീവിതത്തിൽ നിന്ന് വളരെ വേഗം അകന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭാവമാണ് സെൻസ് ഓഫ് ഹ്യൂമർ. അതായത് ഒരു തമാശയ്ക്ക് ഒരു രസം, ഇതൊക്കെ വളരെ സ്വാഭാവികമായിട്ട് വരേണ്ടതാണ്. ഇതിപ്പോൾ അദ്ദേഹം എണ്ണിച്ചെന്ന് സംസാരിച്ചപ്പോൾ ഓരോ നിമിഷവും നമ്മൾ ആസ്വദിച്ചു. അദ്ദേഹം പറഞ്ഞ നല്ല തമാശകളാണ്. ഏ ഈ സിനിമ മുഴുവൻ ഇതുപോലെ തമാശയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ നടുവൊക്കെ വല്ലാതെ ഒടിഞ്ഞു പോകും, ഭാര്യ വല്ല ഉളുക്കി പോവും. നമുക്ക് എപ്പോഴും നമുക്ക് ചിരിച്ചുകൊണ്ടിരിക്കാൻ ഒക്കുകയില്ല. കാരണം കുറേ നമ്മുടെ ജീവിതവും നമ്മൾ അറിയണം. അതേസമയം ജീവിതത്തിലെ ദുഃഖങ്ങൾ മാത്രം കണ്ടാൽ മതിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോരാ. പക്ഷെ നമ്മൾ ക്യാമ്പസിൽ കഴിയുന്ന കാലഘട്ടം എന്ന് പറയുന്നത് ഒരു വിദ്യാർത്ഥിയുടെ അല്ലെങ്കിൽ വിദ്യാർത്ഥിനിയുടെ ജീവിതത്തെപ്പറ്റി വളരെ കാര്യമായിട്ട് ഉന്മേഷപൂർവ്വം പഠിക്കുന്ന കാലമാണ്. ആ കാലം നമ്മളെ ശരിയായ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടാൻ പ്രേരിപ്പിക്കുന്ന കാര്യങ്ങളിൽ മാത്രം നമ്മുടെ ശ്രദ്ധ പോകുന്നത് അത്ര നല്ലതല്ല. നേരത്തെ പറഞ്ഞതിൻ്റെ കൂട്ട് നല്ല തമാശകളൊക്കെ വേണം. ഈ തമാശകൾ തമാശകളെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്, ഈ തമാശകൾ അല്പം ഒരു നിമിഷം കഴിഞ്ഞിട്ട് ആ തമാശനെ പറ്റി നമ്മൾ ആലോചിച്ച് നോക്കൂ, അത് നിൽക്കുന്നുണ്ടോ എന്ന് നോക്കണം. കാരണം ഈ ചിരിയും ചിന്തയും എന്ന് പറയും. വളരെ പ്രശസ്തമായിട്ടുള്ള ഇ വി കൃഷ്ണപിള്ളയുടെ പുസ്തകമുണ്ട്, ചിരിയും ചിന്തയും. അത് വായിച്ചാൽ നമ്മൾ ചിരിച്ച് രസിച്ചു പോകും. പക്ഷെ ചിരി കഴിഞ്ഞ് ചിരി അങ്ങോട്ട് അടക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ആലോചിച്ച് പോകും അദ്ദേഹം പറഞ്ഞ ജീവിത സത്യങ്ങളിലേക്ക്. ഇതാണ് ഈ ചിരിയെ അർത്ഥവത്താക്കുന്നത്. അപ്പോൾ നമ്മൾ വെറുതെ ചിരിച്ചാൽ പോരാ, അത് വെറും ഒരു ഒരു പിന്നെ നാട്ടുമ്പുറത്ത് പറയുന്ന ഒരു വെടലച്ചിരി ചിരിച്ചുകൊണ്ട് കാര്യമില്ല. അതിൻ്റെ അടിയിൽ ജീവിത സത്യങ്ങൾ വേണം. അപ്പോഴാണ് നമ്മുടെ ജീവിതത്തിന് ഒരു അഭിവീക്ഷണത്തിന് ഒരു ഭംഗിയൊക്കെ ഉണ്ടാകുന്നത്. അതാണ് ഞാൻ എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും ക്യാമ്പസിൽ ഉണ്ടാകേണ്ടത് അതാണ്. നല്ല ചി നല്ല ചിരിയും വേണം, അതുപോലെ തന്നെ നമ്മൾ പലതിനെപ്പറ്റി ആലോചിക്കുകയും വേണം. നമ്മളെ ജീവിതം കാണാൻ പഠിക്കാൻ ഒക്കെ പ്രേരിപ്പിക്കുന്ന തരം സമീപനങ്ങളാണ് ക്യാമ്പസിലുണ്ടാവേണ്ടത് എന്ന് ഞാൻ പറയും. എന്ന് മാത്രമല്ല, ഈ ക്യാമ്പസ് സിനിമയെന്നോ ക്യാമ്പസിലെ ആസ്വാദന നിലവാരമെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് ക്യാമ്പസിൻ്റെ പേ ക്യാമ്പസ് സിനിമ എന്ന് പറഞ്ഞ് വരുന്ന ഒരു തരം ഒരുതരം ഭീകരമായ സിനിമകളാണ് എൻ്റെ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വരുന്നത്. അങ്ങ് ക്യാമ്പസിലെങ്ങും അങ്ങനത്തെ ജീവിതമില്ല. ഇതെങ്ങനെ ക്യാമ്പസ് സിനിമ എന്നുള്ള പേരും കൊടുത്ത് നിങ്ങളൊക്കെ ഇത് പോയിരുന്ന് വളരെ സ്വച്ഛമായിട്ട് കാണുന്നത് എങ്ങനെയെന്ന് ഞാൻ പലപ്പോഴും അതിശയിച്ചിട്ടുണ്ട്. അത് കണ്ട ഈ അടുത്ത കാലത്തൊരു വിദ്യാർത്ഥി പത്രത്തിൽ എഴുതി ഞാൻ വായിച്ചു, അയ്യോ ഇത് കണ്ടാൽ തോന്നുമല്ലോ ഞങ്ങളുടെ ആകെ ജോലി ക്യാമ്പസിൽ പോയിട്ട് പ്രണയവും പാട്ടും കൂത്താട്ടവും മാത്രമാണ്. പ്രണയം തീർച്ചയായിട്ടും വേണം.
ജീവിതത്തിൽ പ്രണയം വേണം. പ്രണയം വളരെ ദിവ്യമായിട്ടുള്ള ഒരു വികാരമാണ്, തീർച്ചയായിട്ടും അത് വേണം. പക്ഷേ പ്രണയത്തിൽ നമ്മൾ മുങ്ങിപ്പോകാൻ പാടില്ല, അത് മുങ്ങി മരിക്കരുത്. ഏ നമ്മൾ രമണന്മാരാവരുത്, പിന്നെ ഇടപ്പള്ളി രാഘവൻ പിള്ളമാരും ആകരുത് ജീവിതത്തിൽ. കാരണം അതിനപ്പുറത്തേക്ക് കാണണം.